എൻ ഡി എയിൽ കൂട്ടയടി നടക്കുകയാണ്. ആ കൂട്ടയടി india മുന്നണി കൗതുകത്തോടെ നോക്കിക്കാണുന്നു. എൻ ഡി എ സർക്കാർ രൂപീകരിക്കുമെന്ന് മോദി പറഞ്ഞു. എട്ടാം തീയതിയാണ് സർക്കാർ രൂപീകരിക്കുമെന്ന് മോദി പറഞ്ഞത്. എട്ടാം തീയതി സർക്കാർ രൂപീകരിക്കുമെന്ന് മോദി ഗീർവാണമൊക്കെ പറഞ്ഞെങ്കിലും സർക്കാർ രൂപീകരിക്കാൻ കഴിയുമോ എന്ന സംശയത്തിലാണ് എൻ ഡി എ. ചന്ദ്രബാബു നായിഡുവൊക്കെ വലിയ വലിയ അവകാശവാദങ്ങളാണ് വെച്ചിരിക്കുന്നത്. നിതീഷ് കുമാറും അവകാശവാദത്തിൽ ഒട്ടും പിറകിലല്ല. രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് ചിരാഗ് പാസ്വാൻ അദ്ദേഹത്തിന്റേതായ രീതിയിൽ അവകാശവാദം വെച്ചിരിക്കുന്നു. അദ്ദേഹവും പറയുന്നു തനിക്കും വേണം ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം. മഹാരാഷ്ട്രയിലെ ഷിൻഡെ വിഭാഗം രണ്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാണ് ആവശ്യപ്പെട്ടതെന്ന് അറിയുന്നു. ഈ സാഹചര്യത്തിൽ india മുന്നണി പ്രതിപക്ഷത്തിരിക്കാൻ ചടുലമായി മുന്നേറുകയാണ്. ശക്തനായ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവായി വരണം എന്നാണ് india മുന്നണിയുടെ ആഗ്രഹം. പക്ഷേ പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവാകാൻ രാഹുൽ ഗാന്ധിക്ക് താല്പര്യമില്ലാത്ത കാര്യം അദ്ദേഹം india മുന്നണി നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞു. പകരം തന്റെ ഏറ്റവും വലിയ വിശ്വസ്തനും കേരളത്തിലെ ജനകീയ നേതാവുമായ കെ സി വേണുഗോപാലിനെ പ്രതിപക്ഷ നേതാവാക്കാനാണ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി കേരളത്തിൽ നിന്ന് ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവ് ഇതോടെ കേരളത്തിൽ നിന്ന് ഒരു പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന് ലഭിച്ചിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ തന്ത്രങ്ങൾ മെനയുന്നതിൽ വിദഗ്ധനാണ്. പല വിധത്തിലുള്ള തന്ത്രങ്ങൾ അദ്ദേഹം ഇതിനകം തന്നെ മെനഞ്ഞു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ അദ്ദേഹം ഹൈദരാബാദിലെത്തി ചന്ദ്രബാബു നായിഡുവുമായി കൂടിക്കാഴ്ച നടത്തിയത് ശ്രദ്ധേയം. ചന്ദ്രബാബു നായിഡുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം പരമാവധി നോക്കി ഇന്ത്യക്ക് അധികാരത്തിലെത്താൻ സാധിക്കുമോ എന്ന്. അതുപോലൊരു തന്ത്രജ്ഞൻ വേണം പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്ത് ശബ്ദമുയർത്താൻ, പ്രതിപക്ഷ നേതാവായി ശബ്ദിക്കാൻ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിന് നറുക്ക് വീണിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. കെ സി വേണുഗോപാൽ എക്കാലത്തും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പെറ്റാണ്. ഗാന്ധി കുടുംബത്തിന്റെ പെറ്റായി കെ സി വേണുഗോപാൽ മാറി. കിഷോർലാൽ ശർമ്മയെ പോലെ തന്നെയാണ് ഗാന്ധി കുടുംബത്തിന് കെ സി വേണുഗോപാൽ. അമേഠിയിൽ വിജയിച്ച കിഷോർലാൽ ശർമ്മയെ. ഈ സാഹചര്യത്തിലാണ് കെ സി വേണുഗോപാലിന് പ്രതിപക്ഷ നേതാവ് എന്ന വലിയൊരു സ്ഥാനം രാഹുൽ ഗാന്ധി നൽകുന്നത്. ആ സ്ഥാനം കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്ഥാനം തന്നെയാണ്. എന്തായാലും ആ മറുവശത്ത് നമ്മുടെ എൻ ഡി എയിൽ കൂട്ടയടി നടക്കുമ്പോൾ india മുന്നണി പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. എൻ ഡി എ സർക്കാർ ഒരു വർഷം തികയ്ക്കില്ലെന്ന് എല്ലാ രാഷ്ട്രീയ വിദഗ്ധ വിദഗ്ധരും നിരൂപകരും ഒക്കെ കണക്കുകൂട്ടുന്നു.
india മുന്നണിക്കും അതറിയാം. ഇനി എൻ ഡി എയിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ട നേതാവിനെയാണ് വേണ്ടത്. എൻ ഡി എയിൽ വിള്ളൽ ഉണ്ടാക്കാൻ കഴിവുള്ള നേതാവ് കെ സി വേണുഗോപാൽ ആ തന്ത്രങ്ങൾ അറിയാവുന്ന നേതാവാണ്. പലപ്പോഴും കോൺഗ്രസ് ഗ്രൂപ്പ് പോരിൽ ഏർപ്പെടുമ്പോൾ കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യം ഒരു വലിയ സാന്നിധ്യമാണ്. അദ്ദേഹം എപ്പോഴും ഗ്രൂപ്പിന് അതീതമായി നിൽക്കുന്ന നേതാവാണ്. ഒരു കാലത്ത് കേരളത്തിൽ ഒരു ഗ്രൂപ്പിന്റെ വക്താവായിരുന്നു അദ്ദേഹം. കെ കരുണാകരന്റെ എന്താ പറയുക ആശംസകളോടെ വാത്സല്യത്തോടെ വളർന്നു വന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. പിന്നീട് അദ്ദേഹം കേരള കോൺഗ്രസിൽ വളർന്നുയർന്നു. വളർന്നുയർന്നപ്പോൾ കരുണാകരനും കെ സി വേണുഗോപാലും ഒരു ഘട്ടത്തിൽ തെറ്റി. കരുണാകരൻ ഡിക്ക് രൂപീകരിച്ചപ്പോൾ, ഡി എം സി രൂപീകരിച്ചപ്പോൾ കെ സി വേണുഗോപാലും കരുണാകരനും തമ്മിലുള്ള അകൽച്ച പൂർണ്ണമായി. പിന്നീട് അദ്ദേഹത്തിന്റെ തട്ടകം ഡൽഹിയായി. ഡൽഹിയിൽ അദ്ദേഹം തന്റേതായ രീതിയിൽ എ ഐ സി സിയിൽ പ്രവർത്തിച്ചു. എ ഐ സി സിയുടെ തലപ്പത്തെത്തി. ഇപ്പോഴിതാ പ്രതിപക്ഷ നേതാവ് സ്ഥാനവും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് അഭിമാനിക്കാവുന്ന നിമിഷം. ആലപ്പുഴയിൽ നിന്ന് കെ സി വേണുഗോപാൽ ഉജ്ജ്വലമായ വിജയമാണ് നേടിയത്. ആദ്യഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ അല്പമൊന്ന് വിറപ്പിച്ചുവെങ്കിലും ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിച്ചു കയറി. അതും sitting M P A M ആരിഫിനെ തോൽപ്പിച്ചുകൊണ്ട്. കെ സി വേണുഗോപാൽ ജയിക്കേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ആവശ്യമായി. കാരണം തന്ത്രങ്ങൾ മെനയാൻ ഒരു കരുത്തൻ വേണം. ആ കരുത്തൻ കെ സി വേണുഗോപാൽ തന്നെയാണ്.